മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂവല്ലേ, മധുരപ്പാതീരേഴിനെ മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂവല്ലേ, മധുരപ്പാതീരേഴിനെ ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ. സുകുമാരിക്ക് നാണക്കേട് തരാം. അയ്യോ. നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരവിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്തു വിതറുമ്പോൾ ചിരിക്കുന്ന സരസെ. നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്തു വിതറുമ്പോൾ ചിരിക്കുന്ന സരസെ, പൂമാരൻ നിനക്കിതാ അണയുന്നുണ്ടേ, മുഹബത്തിൻ കുളിരുമായി ഇതാ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീരേഴിനെ ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ. രണ്ട് ടീമിനും പുതുമാരനായിട്ടുണ്ട്. ഒരുപാട് ബാലിസാണ് കേട്ടാ. അപ്പൊ നമുക്ക് അവരെ പ്രകടനം നോക്കാം കേട്ടാ. നമ്മളെ പുതുമാരൻ അതാ ബാലിസാണ് അടുത്തടുത്തരാ ദൂരെ പിടിച്ചെത്തുന്നേ. കവിളിലെ കരളിലെ മധുതരി തെളിഞ്ഞു, പുതുതാരം കരം കാട്ടി നിറനെഞ്ചിൽ വിരിഞ്ഞു, അതുകൊണ്ടൻ തരുണങ്ങൾ കിണവാതിൽ തെളിഞ്ഞു. കവിളിലെ കരളിലെ മധുതരി തെളിഞ്ഞു, പുതുതാരം കരം കാട്ടി നിറനെഞ്ചിൽ വിരിഞ്ഞു, മധുകൊണ്ടൻ തരുണങ്ങൾ കിണവാതിൽ തെളിഞ്ഞു.
മാരൻ നിനക്കിതാ വരുന്നു മോളെ, പൂമ്പട്ട് വിരിക്കുവാൻ വരുന്നു മോളെ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീരേനെ ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ.
ഒരു മൂന്ന് ടീമും കൂടെ ഒരു പുതുമാരനില്ലാതെ അലയുകയാണ്. ഒരു മൂന്നാളെ ഇറങ്ങി പോണം അങ്ങോട്ട്. രാജുവേട്ടാ, മൂന്നാൾക്കാര്, മൂന്നാളെവിടെ നിൽക്കാൻ?
മണിയറക്കുള്ളിൽ നറുമണം ചിറകടിച്ചു, മണിവീരക്കരങ്ങളിൽ വളകോരി നിറച്ചു, മണവാട്ടി കൊടുമയിൽ കൊടുക്കവും പതിച്ചു. മണിയറക്കുള്ളിൽ നറുമണം ചിറകടിച്ചു, മണിവീരക്കരങ്ങളിൽ വളകോരി നിറച്ചു, മണവാട്ടി കൊടുമയിൽ കൊടുക്കവും പതിച്ചു. പൂമാരൻ കുളിരുമായി ഇതാ വരുന്നേ, മലരമ്പൻ നിനക്കിതാ വരുന്നു മോളെ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീരേനെ ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ. മധുവർണ്ണ പൂവല്ലേ, കരുണിലാ പൂമോളല്ലേ, മധുരപ്പാതീരേനെ ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി മാറിയും മോളെ, ലങ്കി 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 മാറിയും മോളെ, ലങ്കി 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 മാറിയും മോളെ.
നല്ല മത്സരമായിരുന്നു അല്ലേ? ഇതിൽ ആരാണ് ഫസ്റ്റ്?